ഇതുണ്ട്. ഇതുപോലെ വീട്ടിൽ എന്തോ ഒരു ദിവസം പോയപ്പോൾ എൻ്റെ അടുത്ത് സ്വാമി പറഞ്ഞു, ഒരു കാവ് കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു ശാസ്താംകോയിലുണ്ട്, അതുമായിട്ട് കാവുണ്ട് അടുത്ത്.
ഉം.
അപ്പം ഞങ്ങൾ എന്തെങ്കിലും അവിടെ ചെയ്യുന്ന പതിവ് ഉണ്ടായിരുന്നു. അപ്പം ഈ വഴിപാട്ടിന് പോകുമ്പോൾ അപ്പോൾ അതായി ആണോ എന്ന് ചോദിച്ചു. ആ അത് തന്നെയാണ്. ആ എന്തെങ്കിലും പോയി അവിടെ ഒരു ചെയ്തിട്ട് വരണം. അപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഈ നാഗപൂജ എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമാണ്.
ഉം.
ഇവള് അവിടെ വിശദമായിട്ട് തന്നെ ഒരു ഇതിനൊക്കെ എന്തൊക്കെ അറേഞ്ച് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞില്ല.
ഉം. ഉം. ഉം.
ഈ രാവിലെ എഴുന്നേറ്റ് പറയുകയാണ്, ഇപ്പോൾ ഒരു ബസ്സുണ്ട്, ഞാൻ പിടിച്ച് ഞാൻ അവിടെ പോണേ, അടുത്ത ബസ് പിടിച്ച് വരണം പറഞ്ഞു.
ഉം.
ഞാൻ അടുത്ത ബസ് പിടിച്ച് ഞാൻ എഴുന്നേറ്റ്, അപ്പോഴും ഉറക്കം എഴുന്നേറ്റില്ല ഞാൻ. ഇപ്പോഴാണ് ഇവള് വിളിച്ചുണർത്തിയിട്ട് ഞാൻ ഇതാ പോവാണ് എന്ന് പറഞ്ഞു. അവിടെ കാരണം ആ പൂജ അവിടെ എട്ട് ഒമ്പത് മണിക്കകത്തൊക്കെ നടയടക്കി, അവിടെ ആൾക്കാരൊന്നും കൂടുതൽ വരില്ല. അതുകൊണ്ട് ആ പൂജാരിയെ പെട്ടെന്ന് നട അടച്ചിട്ട് പോകും. അപ്പോൾ ഇവള് പോയി. അപ്പോൾ ശരി, ഞാൻ കുളിച്ച് പതുക്കെ അടുത്ത ബസ് പിടിച്ച് ഞാനും പോയി.
ഉം. ഉം.
പോയി ഒരു എട്ട് പത്ത് കിലോമീറ്റർ ഉണ്ട് അവിടെ പോയി. അവിടെ ചെന്നിട്ട് അപ്പോൾ അപ്പം നോക്കിയപ്പോൾ അവിടെ ആരുമില്ല, എല്ലാം നടയൊക്കെ അടച്ചു.
ഉം. ഉം.
ശാസ്താംകോയിലും അടച്ചിട്ടുണ്ട്, ഈ ഇതും അടച്ചിട്ട് അവിടെ അടക്കുകയല്ല, അവിടെ ആരുമില്ല.
ഉം.
അപ്പം അവിടെ പരിചയക്കാരാണുള്ളത്. അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പം തന്നെ എൻ്റെ ഭാര്യയെ പറ്റി ചോദിച്ചു, ആ ഇപ്പം തന്നെ അങ്ങോട്ട് പോയി, അവിടെ എൻ്റെ കുറേ ബന്ധുക്കൾ വീട്ടിലുണ്ട്, അപ്പം അവിടെയുള്ള ഈ പ്രസാദങ്ങളൊക്കെ കൊണ്ടു കൊടുക്കാൻ അവിടെയൊക്കെ കയറും. പിന്നെ ഞാൻ ഇവിടെ കണ്ടുപിടിച്ചോണ്ട് ഞാനിങ്ങ് വ- പോന്നു. പോന്നിട്ട് പിന്നെ ഞാൻ ആ, സ്വാമിയുടെ അടുത്ത് പോയി.
ഉം.
സ്വാമിയടുത്ത് ചെന്നുടനെ സ്വാമിയോട് ചോദിക്കുകയാണ്, ഞാൻ അന്ന് പറഞ്ഞ ആദ്യത്തെ ചോദ്യം ഞാൻ അന്ന് പറഞ്ഞു ചെയ്തോന്ന് ചോദിച്ചു.
ഉം.
നമ്മൾ ചെയ്തോ സ്വാമി.
ഉം.
പിന്നെ അവൾ ഇവിടെ വന്നിരുന്നു പരാതിയായിട്ട്.
ഉം.
ആരാ ആരാണ് സ്വാമി ഇതെന്ന്? അവിടുത്തെ ആ നാഗയക്ഷി
ഉം.
ഏ ആ. പരാതിയായിട്ട് വന്നിരുന്നു. ഞാൻ പറഞ്ഞു അവൻ അങ്ങനെയുള്ള ആളൊന്നുമല്ല എന്നാൽ ഞാൻ പറഞ്ഞതിനെ വിട്ടത് എന്ന് വെച്ചു. ശരി, ഓ നാഗേഷി നാഗേഷി എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഡിസ്ക്രൈബ് ചെയ്തു, ഒരു ചെറിയ കുട്ടിയായിട്ട് വടക്കൻ മലയാളമാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്.
ഉം.
വടക്കിൽ നിന്നുള്ള ഏതോ മലയാളം പറയുന്ന ഒരു ഇതാണ്. അപ്പം വടക്കൻ മലയാളം പറയുന്നുണ്ട്, ഒരു പാവാടയൊക്കെ കൊടുത്ത് ഒരു ചെറിയ കുഞ്ഞാണ് രൂപത്തിലാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. ഉം.
ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ.
പൂജാ സമയത്ത് അങ്ങ് അവിടെ എത്തിയില്ലല്ലേ? ഏതാണ്
ഞാൻ ആ അത് അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഞാൻ ഇത് ചെയ്തല്ലോ, എൻ്റെ ഭാര്യ പോയി ചെയ്തല്ലോ, അത് സാറ് പോയില്ലല്ലോ ആ സമയത്ത്, അതാണ് അവർക്ക് ഇത്രയും അതിൽ നോക്കണം. മനുഷ്യരെക്കാളും ഈ ദൈവങ്ങൾ എത്രത്തോളം ഈ ഒരു മനുഷ്യരുടെ വാശിയും വൈരാഗ്യമൊക്കെ ഇങ്ങനെയൊക്കെയുള്ള മൂർത്തികൾക്ക് അതാണ് മൂർത്തിയൊക്കെ വലിയ ഇതാണ് അവർക്കത്.
സെൻസിറ്റീവ്
ഞാൻ പോകാത്തത് അതൊരു നിന്ദയായിട്ട് അവരെ നിന്ദിച്ചതായിട്ട് അവരെടുത്തു എന്നുള്ളതാണ് അവിടെ നടന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇതുണ്ട്. പിന്നെ പലതുമുണ്ട്.
ഉം. അപ്പൊ ഈ പറഞ്ഞ കൂട്ടത്തിൽ ഇപ്പോൾ അഗസ്ത്യമുനി അവിടെ അവരെ ഏൽപ്പിച്ചേക്കായിരുന്നു എന്ന് പറഞ്ഞു. അതിനെന്തെങ്കിലും പ്രത്യേകിച്ച് അർത്ഥം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ല, താടിക്കാരൻ പറഞ്ഞിട്ടാണ് നിങ്ങളോട്?
ഇല്ല, അതിനെപ്പറ്റി ഞാൻ ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല. ആ,
അഗസ്ത്യർ ഒരുപാട് മന്ത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇതായിട്ട് പറയാറുണ്ട്.
പറയാറുണ്ട്. ആ ആ, ശരി ശരി ശരി.
അപ്പോൾ അദ്ദേഹം ചില ചട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് ഇവർ ആ മന്ത്രങ്ങൾ ജപിച്ചാണല്ലോ ഇവരെയൊക്കെ ജപിച്ചു വിടുന്നത്.
ഉം ഉം. അതെ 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 അതെ.
ഇവരൊക്കെ അവരുടെ ക്രിയേഷൻസ് ആയിരിക്കണം, എന്തെങ്കിലും ഒരു പർപ്പസിൽ ചെയ്തതായിരിക്കണം.
ആയിരിക്കും. അതെ അതെ അതെ, തീർച്ചയായും.
മനുഷ്യരെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തതല്ല.
ആ ഇല്ല. ആ ആ.
അതിനൊക്കെ ഒരു പർപ്പസ് ഉണ്ടായിരിക്കും, നമുക്കറിയാൻ പറ്റില്ല ഇതൊക്കെ.
ഉം ഉം. അതെ അതെ അതെ. അപ്പോൾ അഗസ്ത്യമുനിയും ആ, മുരുക ഭഗവാനും തമ്മിലുള്ളൊരു ബന്ധം എങ്ങനെയാണ്?
ഞാൻ അഗസ്ത്യമുനി മുരുകൻ്റെ ശിഷ്യനാണെന്ന് പറയും, നേരിട്ടല്ല, വേറെന്തോ ഒരു ഇതിൽ. അത് ശരിക്കും അതിൻ്റെ കണക്ഷൻ എനിക്കറിയില്ല.
ഉം ഉം.
അഗസ്ത്യ ശിഷ്യ മുരുകൻ്റെ ശിഷ്യനാണ് എന്ന് പറയും, ഡയറക്റ്റ് ശിഷ്യനും അല്ല.
ഉം ഉം ഉം. ഉം.
അത് എവിടെയോ ഞാൻ ഒരിടത്ത് കണ്ടത്, ഈ സ്വാമി പറഞ്ഞതൊന്നുമല്ല, അല്ലാതെ ഞാൻ അടുത്തിവിടെ കണ്ടതാണ്. ഇദ്ദേഹം ഇദ്ദേഹത്തിനെ വടക്ക് നിന്ന് പറഞ്ഞയച്ചതാണല്ലോ അവിടെ
ഉം ഉം. ശിവപാർവതി വിവാഹ സമയത്ത്. അതെ
അവിടെ ഭൂമിയെ ബാലൻസ് ചെയ്യാനായിട്ട് തെക്ക് പോകാനായിട്ട് പറഞ്ഞയക്കുമ്പോൾ വരുന്ന വഴിക്ക് ഇദ്ദേഹം അവിടെ പഴനിമലയിൽ, അപ്പം ഇദ്ദേഹം മുരുകൻ അവിടെ ഉണ്ട്, പഴനി ആണ്ടവൻ അവിടെ ഒരു ബാലനായിട്ടുണ്ട്.
അതെ അതെ. ഉം. ഉം ഉം. ഉം.
അവിടെ ഇദ്ദേഹം രണ്ടുപേരുമായിട്ട് എന്തോ വഴക്കുണ്ടായി, യുദ്ധമുണ്ടായി, തമ്മിൽ അറിയാതെ.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ആർക്കും ആരും ജയിക്കാൻ പറ്റുന്നില്ല.
അതെ അതെ. ഉം.
അതിനുശേഷം അദ്ദേഹം ശിഷ് പിന്നെ അവർ റിയലൈസ് ചെയ്യുന്നുണ്ട് ഇന്ന ആളാണ് ഇതായിട്ട്.
ഉം. ഉം ഉം.
അതിനുശേഷം അദ്ദേഹം ശിഷ്യനെ ശിഷ്യത്വം സ്വീകരിച്ചു എന്ന് പറയും.
ഉം. ഈ അഗസ്ത്യരി വഴിയിൽ വരുമ്പോഴല്ലേ വിന്ധ്യപർവ്വതം ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്നതും തല കുനിക്കാൻ പറയുന്നതൊക്കെ?
അല്ല ആദ്യം അതിനു മുമ്പ് ആ വേണ്ട വേണ്ട ആ തല തല കുനിക്കാൻ പറഞ്ഞ അതൊരു കഥയുണ്ട്. അതൊക്കെ ഇതൊക്കെ കഥകളിലുള്ളതാണ്.
അതെ അതെ അതെ. അതെ അതെ അതെ.
ഇതൊക്കെ ഞാനും വായിച്ചിട്ടുള്ളതാണ്.
ഉം ഉം ഉം.
വായിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നതിൽ വലിയ അർത്ഥമില്ല.
അതെ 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 അതെ. അപ്പൊ നമുക്ക് ആ അപ്പൊ നമുക്ക് എന്തായാലും ഇപ്പം മുരുകനിലേക്ക് എത്തിയ സ്ഥിതിക്ക് ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഈ മുരുകഭക്തി ഏ, വളരെയേറെ വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും പല സ്ഥലങ്ങളിലും മുരുക സംഗമങ്ങൾ.
എല്ലായിടത്തും കഥ. ആ ഈ അടുത്ത കാലത്ത് എൽ എം ആർ കെ എന്നൊരു ഓർഗനൈസേഷൻ, ആ രജിത് കുമാറിനെ എനിക്ക് പരിചയമുണ്ട് ചെറുതായിട്ട്. നമ്മൾ
ഉം. പിന്നെ ഇപ്പൊ തമിഴ്നാട്ടിലും വലിയൊരു മുരുക സംഗമം നടന്നായിരുന്നു.
ആ അത് പൊളിറ്റിക്കലാണ് പൊളിറ്റിക്കലാണ് ആ
അത് ആ പൊളിറ്റിക്കൽ അല്ല, എന്നാലും അവര് ഈ ഡി എം കെക്കാർ ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതമാണ്.
ആ അത് തന്നെയാണ്, അത് അത് തന്നെയാണ് അത്ഭുതം തന്നെയാണ്.
കാരണം ആ ഉം ഉം.
അങ്ങനെ ഒരു മൂവ്മെൻറ്റ് കാണുന്നുണ്ട്.
ഉം. പിന്നെ ഇപ്പൊ തിരുവനന്തപുരത്തും കേന്ദ്രീകരിച്ച് ഒരു മുരുക സംഗമം വരുന്നുണ്ട്.
അങ്ങനെയാ?
ആ അങ്ങനൊരു പ്ലാൻ അവർക്കിപ്പം പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ആ ഹാ ആ അത് ശരി.
അപ്പൊ അതിനെന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ട് ഈ കാലഘട്ടത്തിൽ മുരുകന്റെ വെളിപാടുകൾ വരുന്ന?
ഈ കാലഘട്ടത്തിന് അതിന് പ്രത്യേകത ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഉം ഉം.
കാരണം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എനിക്ക് രജിത് കുമാർ പറയുമ്പോൾ അത് വളരെ അർത്ഥമുള്ളതായി തോന്നാറുണ്ട്. പല കാര്യങ്ങളും പറയുന്നുണ്ട്.
ഉം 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 ഉം.
അദ്ദേഹത്തിന് കമ്മ്യൂണിക്കേഷൻ ഡിഫിക്കൽറ്റി ഉണ്ടെന്നുള്ളതല്ലാതെ പലതും ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പല ഹോമങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം ഉം. ഉം ഉം. അപ്പോൾ മുരുക ഭഗവാനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത ഒരു പേര് എന്ന് പറയുന്നത് രണ്ട് പേരുകൾ ഞാൻ പറയുന്നു.
ആ
ഒന്ന് ആ, അവയാറിൻ്റെ പേരാണ്. കാരണം അവയാറിൻ്റെ മുമ്പിൽ അദ്ദേഹം ഒരു കുട്ടിയായിട്ട് വന്നു എന്നും അവരിങ്ങനെ സംവാദങ്ങൾ നടത്തിയെന്നും ഏറ്റവും മികച്ച രീതിയിലുള്ള ആത്മീയ മറുപടികൾ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള എന്താ പറയുക ഉത്തരങ്ങൾ നൽകിയെന്നും കേട്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം.
പിന്നെ നമ്മൾ പറയാൻ പറ്റുന്നത് ഇദ്ദേഹത്തിനെയാണ്, വല്ലലാർ സിദ്ധരെയാണ്. അപ്പോൾ അദ്ദേഹം സ്വയം ഒരു ജ്യോതിയായിട്ട് മാറി എന്ന് പറയുന്നു.
ഉം.
അപ്പോൾ വല്ലലാറുടെ ജീവിതത്തിനെ കുറിച്ചാണ് അങ്ങയുടെ ഈ പുസ്തകം അരുൾപ്പെരും ജ്യോതി എന്ന് പറയുന്നത്.
ഉം. ഇത് മാത്രമല്ല, വള്ളലാറല്ല, അതിനേക്കാളും പ്രധാനമായിട്ട് അരുണഗിരിനാഥറുണ്ട്.
ഓ, അത് അറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല.
തിരുപ്പുകഴ് എഴുതിയത്. അയ്യോ, അദ്ദേഹമാണ് അരുണഗിരിനാഥറുടെ കീർത്തനങ്ങളാണ് ഏറ്റവും പ്രധാനം അദ്ദേഹത്തിൻ്റെ ഭക്തനായിട്ട്.
ഒന്ന് ഒന്ന് ആ ഹാ ഹാ ആ ആ
അരുണഗിരിനാഥർ, പിന്നെ നക്കീരർ, ആ നക്കീരർ, പിന്നെ കുമാരഗുരുപരർ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സിദ്ധന്മാരുണ്ട് ആ വഴിയിൽ വരുന്നവർ.
നക്കീരർ, ആ ഉണ്ട്. ഉം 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 ഉം. ഇത് നമ്മൾ പൊതുവെ കേട്ടിട്ടുള്ള രണ്ട് പേരുകളാണ് ഞാൻ.
വള്ളല വള്ളലാറുമുണ്ട്.
ഉം.
വള്ളലാറ് ഉണ്ടായിരുന്നു. വള്ളലാർ അവിടെ മദ്രാസിൽ.
ഏ, ആദ്യം പറഞ്ഞ അദ്ദേഹത്തെ കുറിച്ചൊന്ന് പറയാമോ?
ആരെപ്പറ്റി?
ആദ്യം പറഞ്ഞില്ലേ ഈ കീർത്തനങ്ങളൊക്കെ എഴുതിയെന്ന് പറഞ്ഞ.
ആ തിരുപ്പുകൾ.
ആ,
തിരുപ്പുകൾ എന്ന് പറഞ്ഞാൽ അത് ഈ കേട്ടിട്ടുണ്ടോ?
അദ്ദേഹമാണോ മറ്റേ വിദ്യാഭ്യാസം ഇല്ലാതിരുന്ന ഒരാള് എന്തോ മുരുകൻ ദർശനം കൊടുത്തിട്ട് എഴുതണമെന്ന് പറഞ്ഞു, അങ്ങനെ അദ്ദേഹം എഴുതി തുടങ്ങി, അതാണോ?
ആ ആണ്, ആ അത് തന്നെ.
ആ ആ ആ അത് കേട്ടിട്ടുണ്ട്.
ആ
അതിനെക്കുറിച്ചൊന്ന് പറയാമോ കൂടുതലായിട്ട്?
അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടുണ്ട്.
അതെവിടെ ചൊല്ലിയാലും അവിടെ മുരുകന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് പറയുന്നു.
ആ
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ആ കന്ദരനുഭൂതിയിലൊരു പാട്ടുണ്ട്.
ഉം.
ചെമ്മാൻ മകളെ തിരുടും തിരുടൻ പെമ്മാൻ മുരുകൻ പിറവാൻ ഇറവാൻ ചുമ്മായിരു ചൊല്ലറവൻ്റെലുമേ അമ്മാ പൊരുൾ അന്റുമറിന്തിലെന്നെ.
ഉം ഉം ഉം.
ഇദ്ദേഹം വളരെ ജീവിതം വളരെ ഒരു ഇതായിരുന്നു, മോശമായിട്ടുള്ള ജീവിതമായിരുന്നു ജീവിച്ചിരുന്നത്.
ഉം ഉം.
അങ്ങനെ എന്തൊക്കെ തെറ്റുകളുണ്ടോ അതൊക്കെ ചെയ്ത് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു.
അതായത് സ്ത്രീ വിഷയങ്ങൾ ഒരുപാട് സ- അതെ അതെ.
ആ അതെ, ഒരുപാട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു, തിരുവണ്ണാമലയിൽ ഒരു ഗോപുരത്തിൽ കയറിയിട്ട് ആത്മഹത്യ ചെയ്യാനായിട്ട് ചാടുന്നു.
അതെ അതെ അതെ. ഉം ഉം.
അപ്പം മുരുകൻ വന്ന് പിടിക്കുകയാണ്.
ഉം.
എന്നിട്ട് മുരുകൻ പറയാണ്, പാടെന്ന് പറയുകയാണ് ഇതിൻ്റെ അടുത്ത്.
ഉം.
ഇവ ഇയാൾക്ക് പഠിത്തവുമില്ല ഒന്നുമില്ല.
ഉം ഉം.
അപ്പോൾ ഞാൻ എന്ത് പാടാനെന്ന് പറഞ്ഞ് പാടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് ഇദ്ദേഹം തിരുപ്പുകൾ പാടാൻ തുടങ്ങുന്നത്.
അതെ അതെ. ഉം ഉം.
അതാദ്യത്തെ തിരുപ്പുകൾ എന്ന് പറഞ്ഞാൽ അത്തൈ തിരുമുത്തി തിരുമക അത്തിക്കിറവത്തി ശരവണ മുത്തിക്കൊരു വിത്തുക്കുരുവര എന ഓതും.
ഉം ഉം ഉം.
ശരിക്കും എനിക്കത് അക്ഷരങ്ങൾ ശരിയാണോന്ന് അറിഞ്ഞുകൂടാ.
ഉം, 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 ഉം.
മുക്കട്ട് പരമർക്ക് ചുരുതിയിൻ മുற்பട്ടതി കற்ப തിരുവരും മുപ്പത്ത് മൂവർക്കത്ത് അമരരും അടിവേണ എന്നാണ്.
ഉം, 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 ഉം.
എന്നാൽ ഒരു ഇങ്ങനെ പ്രാസം വരുന്ന ഒരു നല്ല ഉഗ്രമായിട്ട് ഇതാണ് ആദ്യത്തെ ആദ്യത്തെ മുത്തൈത്തരു മുത്തുപോലെ പേശെന്ന് പറയും.
ഓ. അതെ അതെ അതെ.
അപ്പം മുത്തൈത്തരു പത്തി തിരുനകൈ അത്തിക്കിറ ശത്തി ശരവണ മുത്തുക്കുരു വിത്തുക്കുരുപര എന ഓതും മുപ്പട്കര പരമർക്ക് ചുരുതിയിൻ മുற்பട്ടதை കற்பிത്തിരുവരും മുപ്പത്ത് മുവർക്കത്തിരുവരും അടിപീണ് എന്ന്.
ഉം. ഉം, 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 ഉം. ഏ, ചെന്തമിഴാണല്ലേ?
ഏ ആ ചിന്തമിഴാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മുത്തൈത്തൊരു പത്തിത്തിരുനക എന്ന് പറഞ്ഞാൽ മുത്തുപോലത്തെ പല്ലുകൾ കൊണ്ട് ചിരിക്കുന്ന,
ചെന്തമിഴാണല്ലേ? ആ. ഉം, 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 ഉം.
അത്തിക്കിറ ശക്തിച്ചിരവണ മുത്തുക്കുര എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ദൈവയാനയെ കല്യാണം കഴിച്ച മുരുകൻ്റെ, അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം.
ഉം. ഉം, ഉം, ഉം. ആ, ഓ.
ശരിക്കും അതിൻ്റെ അർത്ഥങ്ങൾ എനിക്കറിയില്ല, കുറേയൊക്കെ ഞാൻ നോക്കി നോക്കിയിട്ടുണ്ട്.
ഉം, ഉം.
മുക്കട്ട് പരമർക്ക് ചുരുതിയൻ, മുക്കട്ട് എന്ന് പറഞ്ഞാൽ മൂന്ന് കണ്ണുള്ള, പരമർ എന്ന് പറഞ്ഞാൽ ശിവൻ.
ഉം, ഉം. ശിവൻ.
മുക്കട്ട് പരമർക്ക് ചുരുതിയൻ മുற்பട്ടതി കർപ്പിത്ത്, ശ്രുതി എന്ന് പറഞ്ഞാൽ ശ്രുതി എന്ന് പറഞ്ഞാൽ വേദങ്ങൾ.
ഉം, ഉം. ഉം.
വേദങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന എന്താണ്? ഓം.
ഉം, ഉം, ഉം.
ഓമിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുത്തത് ഇദ്ദേഹമാണ്.
അതെ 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 അതെ.
ശിവൻ ഓമിൻ്റെ അർത്ഥം പഠിപ്പിച്ചു കൊടുക്കുന്ന ഇദ്ദേഹമാണ്.
ഉം.
അതാണ് പറയുന്നത് മുക്കട്ട് പരമർക്ക് ചുരുതിയൻ മുற்பട്ടதை കற்പിത്തിരുവരും മുപ്പത്ത് മൂവർക്കത്ത് അമരരും അടിവേണ
ഉം, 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 ഉം. ഉം, ഉം.
എന്ന് പറഞ്ഞാൽ മുപ്പത്ത് മൂവർക്കത്തരുവരും മുപ്പത്തി മുക്കോടി ദൈവങ്ങളും ഈ മൂവരും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും മുപ്പത്തി മുക്കോടി ദൈവങ്ങളും നിൻ്റെ പാദങ്ങൾ നമസ്കരിക്കുന്നു.
അതെ അതെ അതെ. ബ്രഹ്മാവിനെ പിടിച്ച് കെട്ടിയിടുകയൊക്കെ ചെയ്തല്ലേ ഈ ഓംകാരത്തിന്റെ അർത്ഥം ചോദിച്ചിട്ട് അങ്ങനെ ഒരു കഥ.
ആ അങ്ങനെ അതുണ്ട് ആ അങ്ങനെ ആണ് ആ പദ്യം, ആദ്യത്തെ പദ്യം തുടങ്ങുന്നത്.
പദ്യം.
അതിൽ നിന്നാണ് തിരുപ്പുകൾ ബാക്കിയെല്ലാം വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഇതായിരിക്കും, വളരെ മനോഹരമായിരിക്കും ചില ഇതുകളൊക്കെ.
ശരി. ഉം, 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 ഉം. ഉം, ഉം, ഉം. അപ്പൊ നമുക്ക് വള്ളലാർ സിദ്ധറിലേക്ക് തന്നെ വരാല്ലേ?
വളരെ ആ അപ്പോൾ വള്ളലാർ സിദ്ധരെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ മരുതൂർ എന്ന സ്ഥലം, ഇപ്പോഴത്തെ നമ്മളെ കടലൂർ ഡിസ്ട്രിക്റ്റ്, മദ്രാസിൽ നിന്നൊരു നൂറോ നൂറ്റമ്പത് കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഒരു സ്ഥലമാണ്.
ഉം. ഉം. ഉം.
അവിടെയാണ് ജനിക്കുന്നത്. ഒരു വയസ്സിലെ അച്ഛൻ മരിച്ചു. അപ്പോൾ മൂത്തയാൾ, ഇത് ഏറ്റവും ഇളയ കുട്ടിയാണ്.
ഉം.
മൂത്തയാൾ അപ്പോൾ ഒരു പ്രായം പത്തിരുപത് വയസ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒരു ജോലിക്ക് വേണ്ടി മദ്രാസിൽ ഒരു ജോലി കിട്ടി, ഒരു ടീച്ചിങ് ടീച്ചറായിട്ട് പോകുമ്പോൾ ഈ ഫാമിലി അങ്ങോട്ട് ഷിഫ്റ്റ് ആകുന്നു.
ഉം. ഉം.
അപ്പോൾ അവിടെയാണ് ഇദ്ദേഹം കഴിയുന്നത്, വളരുന്നത്, മദ്രാസിലാണ് വളരുന്നത്.
ഉം. ഉം. ഉം.
അവിടെ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് വരെ എന്തോ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ വേറൊരു ബ്രദർ ഇവിടെ നാട്ടിലുണ്ടായിരുന്നു, അദ്ദേഹം മരിച്ചു.
ഉം.
മരിച്ചപ്പോൾ ഇദ്ദേഹം തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വന്നിട്ട് പിന്നെ ഇവിടെ തന്നെയാണ്.
ഉം.
അവിടെ ഒരു പത്ത് കൊല്ലത്തോളം കരിങ്കുഴി എന്നൊരു സ്ഥലത്ത് ജീവിച്ചിരുന്നു.
ഉം, ഉം, ഉം. ഉം.
ഇദ്ദേഹത്തിൻ്റെ ആ മരുതൂറിനടുത്തുള്ള ഒരു സ്ഥലമാണ്.
ഉം. അത് വളരെ മനോഹരമായിട്ട് ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് മറ്റേ ബ്ലാക്ക് ഹോളിനെ കുറിച്ച്.
ആ കരിങ്കുഴിയെ പറ്റിയ ബ്ലാക്ക് ഹോൾ എന്ന് പറഞ്ഞ ആ വേർഡുമായിട്ടുള്ള ഒരു ഇങ്ങനെ ഒരു ഇതുണ്ട്.
ആ.
കരിങ്കുഴി എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഹോൾ എന്നാണ്.
ഉം, ഉം, ഉം.
ബ്ലാക്ക് ഹോൾ ഇപ്പോൾ ഫിസിക്സിലുള്ളൊരു കൺസെപ്റ്റാണ്.
അതെ അതെ അതെ.
അതാർക്കും അത് എന്താണെന്ന് ഇന്നുവരെ മനസ്സിലാകാത്തതാണ്.
ഉം, ഉം.
അതിൽ വലിയ ഭീമമായിട്ടുള്ള ഗുരുത്വാകർഷണം ഉണ്ടായിരിക്കും.
ഉം, ഉം. ഉം.
അതിനകത്ത് കിടക്കുന്ന ഒന്നും പുറത്തു വരാറില്ല.
പുറത്ത് വരുത്. ഉം.
അതിന് എന്തൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ എല്ലാം ഒരു ഒരു ഉദ്ദേശം വെച്ചുള്ള പറച്ചിലാണ്, ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്.
ഉം, ഉം.
പ്രൂഫൊന്നുമില്ല, നമ്മളെ കൊണ്ടത് എക്സ്പെരിമെൻ്റലായി പ്രൂവ് ചെയ്യാൻ എല്ലാം ആരും അവിടെ ചെന്ന് നോക്കി കണ്ടുപിടിക്കാനും പറ്റില്ല.
ഉം, ഉം. അതെ, അതെ, അതെ.
ഇങ്ങനെ ഒരു സങ്കല്പമാണത്. അപ്പം അതേ പേരിൽ കരിങ്കുഴി എന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു എന്നും അവിടെയാണ് ഇദ്ദേഹം വളരെ നാൾ ജീവിച്ചിരുന്നത്.
ഉം, ഉം, ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു മേജർ പോർഷൻ സ്പിരിച്വലായിട്ടുള്ള ആ പോർഷൻ അവിടെ ജീവിച്ചിരുന്നു എന്നുള്ളതാണ് ഞാൻ അവിടെ ഇത് ചെയ്യുന്നത്.
ഉം, പറഞ്ഞിരിക്കുന്നു.
അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു സത്യജ്ഞാന സഭ എന്നും പറഞ്ഞൊരു സഭ, ഒരു വലിയ കെട്ടിടം അവിടെ തന്നെ ഉണ്ട്.
ഉം, ഉം.
അവിടെ പാർവതീപുരം എന്നുള്ള സ്ഥലം, അതിന് തൊട്ടടുത്ത സ്ഥലങ്ങളാണ്. എന്നിട്ട് അതിനടുത്ത് മേട്ടുക്കുപ്പം എന്നൊരു സ്ഥലത്ത് ഇദ്ദേഹം താമസിക്കുന്നുണ്ട് അവസാനത്തെ ഒരു മൂന്നോ നാലോ വർഷം. അവിടെ വെച്ചാണ് ഇദ്ദേഹം ഡിസപ്പിയർ ആകുന്നത്.
ഉം, ഉം. ഉം, ഉം.
അത് ഒരു ദിവസം ഇതുപോലെ ഒരു തൈപ്പൂയ നാൾ, മകരമാസത്തിലെ പൂയ നക്ഷത്രം പഴനിയിലെ പ്രധാനപ്പെട്ട നാളാണ്.
ഉം. അതെ, അതെ, അതെ.
ആ തൈപ്പൂയ നാളിൽ ഇദ്ദേഹം ഈ ഒരു മുറിക്കകത്ത് കയറിയിട്ട്, ആളുകളൊക്കെ ഉണ്ടായിരുന്നു, ഭക്തന്മാരൊക്കെ ഉണ്ടായിരുന്നു, അകത്ത് കയറിയിട്ട് പറഞ്ഞ് ആരും തുറന്നു നോക്കണ്ട, തുറന്നാലും ഞാൻ ഉണ്ടായിരിക്കില്ല, ആരും തുറക്കണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
ഒടുവിൽ പോലീസ് വന്നാണ് തുറന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരാൾ അകത്തിരിക്കുകയാണ്, ഇവർ ഇങ്ങനെ തുറക്കുന്നുമില്ല എന്നും പറഞ്ഞ് പോലീസ് വന്ന് തുറന്നു നോക്കിയപ്പോൾ അവിടെ ഒന്നുമില്ല.
ഉം. ഉം. ഉം, ഉം, ഉം.
അങ്ങനെ പോയി.
ഏയ് ജ്യോതിയായിട്ട് പോകുന്നത് ആൾക്കാർ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ജ്യോതിയായിട്ട് പോകുന്ന കണ്ടെന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല, ആ പറഞ്ഞിട്ടില്ല ജ്യോതിയായിട്ട് പോകുന്നതെന്നും കണ്ട്
ഉം, ഉം. പറഞ്ഞിട്ടില്ല. ഓ, അല്ല, ഈ ഒരു തീഗോളമായിട്ട് പോയി എന്നൊക്കെ വായിച്ച.
ഇല്ല എന്നൊക്കെ അങ്ങനെ നമ്മൾ അസ്യൂം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ വായിച്ചിടത്തൊന്നും അങ്ങനെ എഴുതിയിട്ടില്ല, ആരും കണ്ടതായിട്ട് എഴുതിയിട്ടില്ല.
ആ ഹാ. ഓ, ശരി ശരി ശരി. ആ, ഞാനിവിടെ അങ്ങനെ വായിച്ചതായിട്ടാണ് എനിക്കൊരു.
ആ ഇല്ല ഇല്ല, അതങ്ങനെ ജ്യോതിയായി ജ്യോതിയായി ശരീരത്തിനെ കൺവെർട്ട് ചെയ്ത് അങ്ങനെ പോയി.
ഉം, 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 ഉം. അപ്പൊ വല്ലാർ സിദ്ധരുടെ ഗുരു ആരായിരുന്നു?
അപ്പം
അല്ലെങ്കിൽ അദ്ദേഹം ഏത്?
അദ്ദേഹത്തിന് വേറെ ഗുരുവായിട്ട് ഒരിടത്തും അദ്ദേഹത്തിനെ പറ്റി ഒന്നും പറയുന്നേ ഇല്ല.
പറഞ്ഞിട്ടില്ല. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം.
അപ്പം ആദ്യം തൊട്ടേ തുടക്കത്തിലെ ഇദ്ദേഹം അങ്ങനെ ആയിരുന്നു.
ഉം.
ഒമ്പതാമത് വയസ്സിൽ ഒമ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം ഒരു തിരുത്തണിക തിരുത്തണികാചലം എന്തോ ഒരു ബുക്ക് എഴുതുന്നുണ്ട്, തിരുത്തണി മുരുകനെ പറ്റിയാണെന്ന് തോന്നുന്നു.
ആ, അതെ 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 അതെ.
അത് കഴിഞ്ഞിട്ട് മദ്രാസിൽ തന്നെ തൊട്ടടുത്തായിരുന്നു കന്തക്കോട്ടം എന്ന് പറഞ്ഞ മുരുകൻ കോവിലുണ്ട്, അവിടെ എന്നും പോവും.
ഉം, ഉം, ഉം. ഉം.
അതുപോലെ അവിടെ നിന്ന് പതിനെട്ട് കിലോമീറ്റർ ഉണ്ട് ത്യാഗരാജ ക്ഷേത്രം, ഒരു തിരുവറ്റിയൂർ എന്ന സ്ഥലം.
തിരുവറ്റിയൂർ, അതെ.
അവിടെ ദിവസവും നടന്നു പോയിട്ട് വരുന്നു.
ഉം, ഉം. തിരുവയ്യാറും തിരുവട്ടാറും അല്ലേ?
അല്ലല്ല, ഇത് തിരുവറ്റിയൂർ മദ്രാസിൽ മദ്രാസിലുള്ള ഒരു സബർബാണ്.
തിരുവറ്റിയൂർ. ഓ, ആ ഹാ ഹാ.
ഇദ്ദേഹം അവിടെ നടന്നു പോയിട്ട് വരും റെഗുലർ.
ഉം.
അപ്പം രാവിലെ കൊച്ച് ചെറുപ്പത്തിലെ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നു. ഉം.
അപ്പോൾ ഇരുപത്തി ട്വൻറ്റീസിലാണ് അദ്ദേഹം ഒടുവിലൊടുക്കം എന്നും പറഞ്ഞൊരു കൃതിയുണ്ട്, അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ ചെയ്യണം.
ആ, ഒരു അതെ അതെ. ഉം, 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 ഉം.
അപ്പോൾ ആ അപ്പോഴേ ചെറുപ്പത്തിലേ അതുണ്ട്.
ചിതാകാശവും ചിത്താകാശവും അല്ലേ? അതല്ലേ ആ ഒരു.
ആ ഒഴിവിലൊടുക്കം
ഉം, ഉം, ഉം.
അത് ചിത്താകാശം എനിക്ക്
ഉം. ചിതാകാശത്തിൽ ചിത്താകാശം ഒടുങ്ങുക എന്ന് പറയുന്ന ആ ഒരു ഇത് പറ- ആ ആ
ആ ഒഴിവിലെടുക്കാം. ഞാനൊരിക്കൽ വായിച്ചിട്ടുണ്ട്, കൂടുതലൊന്നും എനിക്ക് ഓർമ്മിക്കുന്നില്ല, അതിനുള്ള ലൈൻസൊന്നും ഓർമ്മിക്കുന്നില്ല.
ഉം, ഉം, ഉം. ഉം, ഉം. അതെ അതെ.
വായിച്ചിട്ടുണ്ട്. അത് പലരും എഴുതിയിട്ടുണ്ട്, ചട്ടമ്പി സ്വാമികൾ എഴുതിയിട്ടുണ്ട് ഇൻ്റർപ്രിട്ടേഷൻ.
ഉം. അപ്പോൾ വള്ളലാറുടെ ആ ഒരു പരമ്പര എപ്പോഴും ഉണ്ടോ? അതായത് ഗുരു ശിഷ്യ പരമ്പര അങ്ങനെയായിട്ട്?
അവിടെ ഉണ്ട്, തമിഴ്നാട്ടിലുണ്ട്.
ഉം.
ഞാൻ ഈ ബുക്ക് എഴുതിയതിന് ശേഷം നമ്മുടെ കോഴിക്കോട്ടിൽ നിന്ന് കുറച്ച് പേര് അവിടെ ഭക്തന്മാർ ധാരാളം പേരുണ്ട്.
ഓ ഓ, ശരി ശരി.
ആ ഈ ബുക്ക് എഴുതി കഴിഞ്ഞപ്പോൾ ആദ്യം ഇത് നോർത്തിൽ നിന്നാണല്ലോ പബ്ലിഷ് ചെയ്തത്.
ഉം, ഉം. അതെ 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 അതെ.
എനിക്ക് ആദ്യം വന്ന കാള് കോഴിക്കോട്ടിൽ നിന്ന് ഒരു ത്രട്ടനിങ് കാളായി ഒരാൾ വിളിച്ചിട്ട് നിങ്ങളാണ്.
ആ.
അപ്പം ഞാനിതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനാണിത് ആദ്യമായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ഉം.
എനിക്കിത് കറക്റ്റായിട്ട് അറിഞ്ഞും കൂടെ ഒരു സംശയം ഉണ്ടായിരുന്നു മനസ്സിനകത്ത്, എന്നാലും ആരും ചെയ്തിട്ടില്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
അറിഞ്ഞൂടാ. ഉം, ഉം,
അപ്പോൾ പെട്ടെന്ന് വിളിച്ചിട്ട് ഇത് നിങ്ങളാണ് എഴുതുന്ന അങ്ങനെയാണ് പറയുന്നത്, ഇതിനു മുമ്പ് ലീലാവതി ചെയ്തിട്ടുണ്ടല്ലോ, ഒരു വയസ്സനാണ് സംസാരിക്കുന്നത്.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ എനിക്കിത് ആരാണ് ഈ ലീലാവതി എന്താണെന്ന് മനസ്സിലായില്ല, എനിക്ക് തെറ്റ് പറ്റിയോ എന്ന് എൻ്റെ ഇതായിരുന്നു.
ഉം,
ആ ഇപ്പോൾ വേറൊരാൾ വിളിക്കും. അപ്പോൾ ഞാൻ പേടിച്ചു, ശരിക്കും പറഞ്ഞാൽ ഇനി എന്താണ് വല്ല കേസോ ഇതുണ്ടാവുമോ എന്ന് പറഞ്ഞിട്ട് വേറൊരാൾ വിളിച്ചു.
ഉം. അതെ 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 അതെ.
വിളിച്ചപ്പോൾ അദ്ദേഹം വളരെ സൗമ്യമായിട്ട് ഒരു അഡ്വക്കേറ്റാണ്.
ഉം, ഉം, ഉം.
അദ്ദേഹം പറഞ്ഞു, അതല്ല, അതൊരു വയസ്സായ മനുഷ്യനാണ്, ഇദ്ദേഹം ഇങ്ങനെയാണ്, ആ സാറ് പ്രയാസപ്പെടരുത്.
ഉം, ഉം. ഉം, ഉം.
ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ എന്നെ ത്രട്ടൻ ചെയ്തിട്ടാണ് പോയത്, ഒരു ത്രട്ടനിങ് ഇതിലായിട്ടാണ് സംസാരിച്ചത് എന്ന് പറഞ്ഞു.
ഉം.
ആ ഇല്ലല്ല, അത് ഒരു ലീലാവതി എന്നൊരു സ്ത്രീ ഇത് തമിഴിനെ മലയാളമാക്കി എഴുതിയിട്ടുണ്ട്, ഇത് അർത്ഥമൊന്നും കൊടുത്തതല്ല, വെറും ആളുകൾക്ക് വായിക്കാം, ഭക്തന്മാർക്ക് വായിക്കാനായിട്ട് അതിനു വേണ്ടി അത്രയും ചെയ്തിട്ടുണ്ട്, അതാണ് ലീലാവതി എഴുതിയതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഓ ഓ. ആ ഹാ ഹാ. വായിക്കാൻ വേണ്ടി, അതെ അതെ. ഉം, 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 ഉം.
അങ്ങനെ അവിടെ കുറേ പേരുണ്ട്, തമിഴ്നാട്ടിൽ ധാരാളം പേരുണ്ട്
ഉണ്ടുണ്ട്. ഉം, ഉം, ഉം.
മാർഗം സ്വീകരിച്ചവർ.
അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു പുസ്തകം മാത്രമാണോ ഉള്ളത്, പുസ്തക രൂപത്തിലുള്ളത്?
ഇല്ല, ഇദ്ദേഹം ഒരുപാട് കീർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ ഇദ്ദേഹം ഒരു അമ്പത്തി മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരെയാണ്, നാട്ടിൽ വരെയാണ്.
ഉം, ഉം, ഉം.
അവിടെ ഒരു വേലായുധ മുതലിയാർ എന്നൊരാൾ ഇദ്ദേഹത്തിൻ്റെ ഇതിനെല്ലാം കളക്ഷനൊക്കെ അദ്ദേഹമാണ് പബ്ലിഷ് ചെയ്യുന്നത് ആദ്യമായിട്ട്.
ഉം, ഉം. ശരി ശരി. ആ.
ആദ്യത്തെ കളക്ഷൻ ഒരുപാടുണ്ടായിരുന്നു. അതിനൊക്കെ അഞ്ച് തിരുമുറൈകൾ, ഓരോന്നിനും തിരുമുറൈ വൺ ടു ത്രീ എന്നും പറഞ്ഞിട്ട് അഞ്ച് തിരുമുറൈകൾ ആയിട്ട് പബ്ലിഷ് ചെയ്തു.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
ഈ അരുൾപ്പെരും ജ്യോതി അകവൽ വരുന്ന ആറാം തിരുമുറയിലാണ്.
ഓ ഓ ഓ.
അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇത് അദ്ദേഹം ഒരു ഒരു ഉന്നതമായ ഒരു സ്റ്റേറ്റസിലെത്തിയതിന് ശേഷമാണ് ഇതിലുള്ള പാട്ടുകൾ വരുന്നത്, ഈ ഇതൊക്കെ വരുന്നത് അരുൾപ്പെരും ജ്യോതി അകവൽ.
ഓ ഓ. ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് പബ്ലിഷ് ചെയ്യരുതെന്ന് പറഞ്ഞു, എൻ്റെ കാലത്തിന് ശേഷം ചെയ്യാവൂ എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അതിനുശേഷം ഈ വേലായുധ മുതലിയാർ തന്നെ അത് പബ്ലിഷ് ചെയ്തു.
ഉം, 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 ഉം.
അതിലുള്ള ആദ്യത്തെ ഇതാണ് ഈ അരുൾപ്പെരും ജ്യോതി അകവൽ.
ഉം, ഉം.
ഇത് എന്ന് പറഞ്ഞാൽ ഇത് അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു ജ്യോതിരൂപത്തിൽ എത്തുന്ന ആ ഒരു ആ കപ്പാസിറ്റിയൊക്കെ വന്നതിന് ശേഷം അദ്ദേഹം എഴുതിയതായിട്ടാണ് പറയുന്നത്.
ഉം. ഉം, ഉം. ഓ.
ആ.
അപ്പം അതുകൊണ്ട് ഇതിൽ വേറെ ഒരു മൂർത്തികളുമില്ല, ഒരു മൂർത്തികളെ പറ്റിയും പറയുന്നില്ല.
ഉം, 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 ഉം. പറയുന്നില്ല.
പക്ഷെ മറ്റതൊക്കെ മൂർത്തി സംബന്ധമായിട്ടുള്ള രചനകളാണ്.
ഉം. ഉം, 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 ഉം,
മറ്റേ അതിനു മുമ്പുള്ള തിരുമുറകൾ ഇതിലും വരുന്നുണ്ട്. ഈ ആറാം തിരുമുറയിലും കുറേ മൂർത്തി സംബന്ധമായിട്ട് ഒരുപാട് പാട്ടുകൾ വരുന്നുണ്ട്.
ഉം, ഉം.
ഇതിൽ പക്ഷേ ഈ പർട്ടിക്കുലർ ഇതിൽ ഇല്ല.
അവനവനെ അറിയുക എന്നുള്ള ഒരു ഇത് മാത്രമാണല്ലേ?
ആ ഇത് ആ ഭക്തന്മാർക്ക് വളരെ സേക്രഡായിട്ടുള്ള ഒരു കമ്പോസിഷനാണ് ഇത്.
ഉം, ഉം. അല്ല, അങ്ങനെ തന്നെയാണോ ഈ ആത്മജ്യോതിയെ പ്രകാശിപ്പിക്കുന്ന അവനവനെ അറിയുക, അത് തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
അവനവനെ അറിയുക തന്നെയാണ്.
ഉം, ഉം, ഉം,
അവനവനെ അറിയുക. ഇപ്പം അവനവനെ അറിയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മസാക്ഷാത്കാരം എന്ന് പറയും അല്ലേ?
ഉം, ഉം. അതെ
ആത്മസാക്ഷാത്കാരം അതുകൊണ്ടെന്ന് പറഞ്ഞാൽ മോക്ഷമാണ്, പുനർജന്മമില്ല എന്നുള്ളതായിട്ട്.
അതെ അതെ. ഉം, ഉം,
പക്ഷെ ഇദ്ദേഹം പറയുന്ന അത് മാത്രമല്ല, ശരീരം, നമ്മൾ പറഞ്ഞിട്ടുള്ള ശരീരം നശ്വരമാണ്, ആത്മാവ് നിത്യമാണ്.
ഉം, ഉം. നിത്യമാണ്.
പക്ഷെ നമ്മൾ റീബർത്ത് ഇല്ലാതിരിക്കാൻ വേണ്ടി ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ റീബർത്ത് ഇല്ലാതിരിക്കും.
ഉം, ഉം.
പക്ഷെ ഇദ്ദേഹം പറയുന്നത് ശരീരവും പെർമനൻ്റാണ്, അതും നിത്യമാണ്, അതും ശാശ്വതമാണ്.
ഓ. ഉം, ഉം,
അത് പക്ഷേ അത് നമ്മുടെ ഈ ശരീരം വെച്ച് പറ്റില്ല. അത് ഒരു ഒരു പ്രാക്ടീസ് കൊണ്ട് നമ്മൾ ഇതിനെ കൺവേർട്ട് ചെയ്തെടുക്കണം.
ഉം, ഉം. ഓ ഓ ഓ.
അത് ആദ്യം ഒരു സ്വർണ്ണദേഹം, പ്രണവദേഹം, ജ്ഞാനദേഹം.
ഉം.